ഗോവയിലാണ്, ഓൾഡ് ഗോവയിൽ. അതെ, ഓൾഡ് ഗോവയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രധാന ആകർഷണമാണ് നമ്മുടെ ബോം ജീസസ് ചർച്ച് എന്ന് പറയുന്നത്. ഫ്രാൻസിസ് സേവ്യറുടെ ശരീരം സൂക്ഷിച്ചിരിക്കുന്ന ബോം ജീസസ് ചർച്ച് ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലാണ് ഈ ചർച്ച് ഇവിടെ പണിതിരിക്കുന്നത്. അതായത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് പട്ടികയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ഏറ്റവും പുരാതനമായിട്ടുള്ള ചർച്ച് എന്നൊക്കെ പറയാവുന്ന സ്ഥലമാണ് നമ്മുടെ ദേ ഞാൻ ഈ മുമ്പിൽ നിൽക്കുന്ന ബോം ജീസസ് ചർച്ച്. അൺഫോർച്ചുനേറ്റ്ലി അവർ നമ്മളെ അങ്ങോട്ട് കയറ്റത്തില്ല. അവിടെ കുർബാന നടക്കുവാണ്. ഞാൻ പ്രാർത്ഥിക്കാനെന്നൊക്കെ പറഞ്ഞു, പക്ഷേ അവർ സമ്മതിക്കില്ല. അവർ പറഞ്ഞു എന്ത് പ്രാർത്ഥിക്കാനാണേലും മോളെ നാളെ വന്നേച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇനി ഇതിന്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഫ്രാൻസിസ് സേവ്യർ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം ആദ്യം അടക്കം ചെയ്തത് പോർച്ചുഗീസിലെ മലാഖയിലായിരുന്നു. പിന്നീട് അതായത് കപ്പൽ മാർഗം ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ അടക്കം ചെയ്യുകയാണ് ചെയ്തത്. അധികം കേടുപാടുകളൊന്നും തന്നെ ഇല്ലാത്ത ശരീരം ഇപ്പോഴും എല്ലാ പത്ത് വർഷം കൂടുമ്പോഴും വിശ്വാസികൾക്ക് കാണുന്നതിന് വേണ്ടി തുറന്നു കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിന്റെ മന്ദിരത്തിന്റെ തറ കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നത് ഭയങ്കര അമൂല്യ രത്നങ്ങൾ കൊണ്ടാണെന്നാണ് പറയുന്നത്. അല്ല, ഫ്രാൻസിസ് സേവ്യറുടെ ശരീരം സൂക്ഷിച്ചിരിക്കുന്ന പേടകവും കാര്യങ്ങളും എല്ലാം വെള്ളി കൊണ്ടാണ് ചെയ്തത്. അതിമനോഹരമായിട്ടുള്ള ഒരു അൾത്താര തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. ഉണ്ണിയേശുവിന്റെ നാമത്തിൽ ഫ്രാൻസിസ് സേവ്യറുടെ സാന്നിധ്യമുള്ള ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതൊന്നുമില്ലെന്നാണ് പറയുന്നത്. എന്തായാലും ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട് നമ്മുടെ ചാനലൊക്കെ ഒരു വൺ മില്യൺ ആകട്ടെ എന്ന്. നടക്കുമെന്നറിയാലോ.